സംസ്ഥാന നിയമസഭയ്ക്ക് മുൻപാകെ സർക്കാർ അവതരിപ്പിക്കുന്ന വാർഷിക ബജറ്റുകൾ ഭരണഘടനാ പ്രകാരം വളരെ പരമ പവിത്രമായിട്ടുള്ള ഒന്നാണ് പക്ഷെ ആ സാങ്ക്ടിറ്റിയും ക്രെഡിബിലിറ്റിയും എല്ലാം ഈ കാലയളവിൽ നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് സർ ബജറ്റിൽ പോലും വരുന്ന കണക്കുകൾ അത് ഫാക്ച്വലായി ശരിയാകണമെന്ന് ഭരിക്കുന്നവർക്കോ ധനകാര്യമന്ത്രിക്കോ പോലും അങ്ങനെ ഒരു നിർബന്ധമുള്ളതായിട്ട് തോന്നുന്നില്ല കാരണം ഇപ്പോൾ എല്ലാവരും ഇന്ന് പ്രശ്നിക്കുന്നുണ്ട് നമുക്ക് കേന്ദ്രം സംസ്ഥാനങ്ങളോട് പ്രത്യേകിച്ച് ബി ജെ പി ഇതര സംസ്ഥാനങ്ങളോട് പക്ഷപാതപരമായി പെരുമാറുന്നു എന്നുള്ള പ്രശ്നം കോൺഗ്രസ് ഉയർത്തുന്നത് തന്നെയാണ് കോൺഗ്രസിന് ആ സ്റ്റാൻഡും ഉണ്ട് ആ നിലപാടുണ്ട് പക്ഷേ നമ്മളത് പറയുമ്പോൾ അല്ലെ നമ്മൾ പറഞ്ഞു വരുമ്പോൾ നമ്മളെ മറ്റുള്ളവർ പരിഹസിക്കാൻ ഇടയാകാൻ അത് അവസരം കൊടുക്കരുത് ഇപ്പം ഈ അമ്പത്തി ഏഴായിരം കോടിയുടെ നമുക്ക് അവകാശപ്പെട്ടതാണെന്ന് പറയുന്നതിനകത്തൊന്ന് റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് ഇനത്തിൽ നമുക്ക് കുടിശികയായി നമുക്ക് നമുക്ക് അർഹതപ്പെട്ടത് കട്ട് ചെയ്തു എന്നാണ് പറഞ്ഞത് സർ നമ്മുടെ ധനകാര്യമന്ത്രി ഇരുപത്തിനാല് എട്ട് ഇരുപത്തിരണ്ടിന് നിയമസഭയിൽ നൽകിയ മറുപടി പ്രകാരം റവന്യൂ ഡെഫിസിറ്റ് ഗ്രാൻഡായി നമുക്ക് പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ നമുക്ക് അവാർഡ് ചെയ്തിരിക്കുന്ന തുക അമ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഏഴ് കോടി രൂപയാണ് സാർ ഈ അമ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തേഴ് കോടിയിൽ ഇരുപത് ഇരുപത്തൊന്നിൽ പതിനഞ്ച് മുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി കിട്ടി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കോടി കിട്ടി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ പതിമൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല് കോടി കിട്ടി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ നാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് കോടി കിട്ടി ഇപ്പം നോക്കുമ്പോൾ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ പതിമൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി നാല് കോടി കിട്ടിയിട്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലായപ്പോൾ നാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊൻപത് കോടി ഉള്ളൂ അപ്പോൾ അതേ പതിമൂന്നിൽ നിന്ന് നാലായിരം ആയി എന്നാണ് പക്ഷേ മൊത്തത്തിൽ നമുക്ക് അമ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തേഴ് കോടിയിൽ ഏതാണ്ട് അമ്പത്തിരണ്ട് മുന്നൂറ്റി നാൽപ്പത്തിനാല് കിട്ടി ഇനി രണ്ട് മാസമുണ്ട് അപ്പോൾ ഏതാണ്ട് എഴുന്നൂറ് കോടി മാത്രമാണ് കിട്ടാനുള്ളത് അപ്പോൾ അതിനെ ആളുകളെ ഈ പാവപ്പെട്ട എൽ ഡി എഫിന്റെ എം എൽ എമാരെയും തെറ്റിദ്ധരിപ്പിക്കുകയാണ് ജനങ്ങളെയും തെറ്റിദ്ധരിപ്പിക്കുകയാണ് അല്ലെങ്കിൽ ധനകാര്യമന്ത്രി മറുപടി പറയുമ്പോൾ പറയണം ഇരു ഈ പതിനഞ്ചാം ധനകാര്യ കമ്മീഷന്റെ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാൻഡ് എന്ന് പറയുന്നത് ഫിക്സഡ് അല്ലേ ഇത്ര രൂപയല്ലേ നമുക്ക് അവാർഡ് ചെയ്തിരിക്കുന്നത് ആ അവാർഡ് ചെയ്തതിൽ കേന്ദ്ര സർക്കാർ കുറവ് വരുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയൂ നിങ്ങളുടെ കൂടെ ഞങ്ങൾ നിൽക്കാം അതിന് പകരം ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു സമീപനം സ്വീകരിക്കരുത് നമ്പർ വൺ നമ്പർ ജി എസ് ടിയുടെ കാര്യത്തിലും ഇപ്പൊ ജി എസ് ടി നഷ്ടപരിഹാര മൂന്ന് നാല് വകുപ്പ് അതിൽ പറയുന്നുണ്ട് ഒരു ട്രാൻസിഷൻ പീരീഡ് പറയുന്നുണ്ട് ആ ട്രാൻസിഷൻ പീരീഡ് എന്ന് പറഞ്ഞത് അഞ്ച് വർഷമാണ് അത് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ വരെയാണ് ഇനി ആ ട്രാൻസിഷൻ പീരീഡ് അഞ്ചു വർഷം എന്നുള്ളത് കൂട്ടണം എന്നുള്ള അഭിപ്രായം കോൺഗ്രസിനുണ്ട് നമുക്കുണ്ട് നമ്മൾ ഒരുമിച്ച് നിൽക്കാം പക്ഷേ അങ്ങനെ ചെയ്യണമെങ്കിൽ ജി എസ് ടി കൗൺസിൽ അത് ആവശ്യപ്പെട്ടുകൊണ്ട് പാർലമെൻ്റ് ഈ ജി എസ് ടി നഷ്ടപരിഹാര നിയമം അമെൻഡ് ചെയ്യണം അതറിയാവുന്ന ആളാണ് ധനകാര്യമന്ത്രി അദ്ദേഹത്തിന് കൂടുതൽ എം എൽ എമാരോട് പോലും അദ്ദേഹം അത് പറയത്തില്ല അത് പറയാതെ ജി എസ് ടി കോമ്പൻസേഷൻ ആക്ട് അമെൻഡ് ചെയ്യാതെ ഇനി നമുക്ക് പണം കിട്ടില്ല അത് ഇരുപത്തിരണ്ടിൽ അവസാനിക്കുന്നതാണ് അത് കഴിഞ്ഞ വർഷം കിട്ടിയതിന് അത്രയും കൂടെ കിട്ടിയിരുന്നെങ്കിൽ ആകുമായിരുന്നു എന്ന് പറഞ്ഞ് എന്തിനാണ് ആളുകളെ പറ്റിക്കുന്നത് സത്യസന്ധത വേണ്ടി ഇത്ര നിർബന്ധ ബുദ്ധി എന്തിനാണ് നിങ്ങൾക്കുള്ളത് എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത് അടുത്ത കാര്യം സാർ ഇവിടെ വലിയ വികസനം നടന്നു എന്നൊക്കെ പറഞ്ഞു പക്ഷേ ഈ സാർ ഞാൻ ഈ എക്കണോമിക് റിവ്യൂ നോക്കിയപ്പോൾ ഇത്തവണയും മുപ്പതിനായിരത്തി മുന്നൂറ്റി എഴുപത്തി മൂന്ന് കോടിയും മറ്റുമാണ് പ്ലാൻ മുപ്പതിനായിരത്തി മുന്നൂറ്റി എഴുപത് കഴിഞ്ഞ വർഷം അത്രേ ഉണ്ടായിരുന്നുള്ളൂ കഴിഞ്ഞതിന്റെ അംഗീകൃഷം അത്രേ ഉണ്ടായിരുന്നുള്ളൂ അല്ലെ അങ്ങ് മറുപടി പറയുമ്പോൾ പറയട്ടെ ഈ പ്ലാൻ ഈ മുപ്പതിനായിരത്തിനകത്ത് നിൽക്കുകയാണ് അപ്പോൾ പിന്നെ എവിടെയാണ് ഈ വലിയ വികസന കുതിപ്പുണ്ടായത് പ്ലാനിനകത്ത് ഉണ്ടാവണ്ടേ ഈ മുപ്പത് മുന്നൂറ്റി എഴുപതിനകത്ത് ഈ പ്ലാൻ നിശ്ചലമായി നിൽക്കുകയാണ് പിന്നെ ഒരുപാട് പേജ് വിഴിഞ്ഞത്തിനാണ് ഇവിടെ നേരത്തെ ഷംസുദ്ദീൻ പറഞ്ഞു ആ ആറായിരത്തിന്റെ പദ്ധതിയിൽ ഏഴായിരത്തിന്റെ അഴിമതി പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോൾ ആളാണ് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി സ്വർഗത്തിലിരുന്ന് പാവപ്പെട്ട ഉമ്മൻചാണ്ടി ചിരിക്കുന്നുണ്ടാകും നിങ്ങൾ ആറേഴു പേര് ആറേഴു പേജ് ഈ വിഴിഞ്ഞത്തിനും എല്ലാവരും സൂര്യോദയം സൂര്യോദയം സാർ അതുകൊണ്ട് സൂര്യോദയത്തിലേക്ക് കടക്കുന്നില്ല മുഖ്യമന്ത്രി ട്രോളിയാണോ എന്ന് എനിക്കറിയത്തില്ല ഈ സൂര്യൻ സൂര്യൻ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രൊഫസർ കെ പി കണ്ണൻ എൻ്റെ സി ഡി എസിന്റെ പഴയ ഡയറക്ടറാണ് അദ്ദേഹം ചോദിച്ചിട്ടുണ്ട് ഏത് സൂര്യൻ എന്ന് ഞാനതുകൊണ്ട് അതോടം കൊണ്ട് വിടുവാ സമയക്കുറവായതുകൊണ്ട് സാർ ശ്രീ ബാലഗോപാൽ അദ്ദേഹം അദ്ദേഹം ബജറ്റിനകത്ത് വിദേശ സർവകലാശാലകൾക്ക് അനുവാദം കൊടുക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ടി വി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു പഴയ അംബാസിഡറും ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിന്റെ വൈസ് ചെയർമാനുമായിരുന്ന ടി പി ശ്രീനിവാസൻ സാറ് ടി വി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതെ ഹേ പ്രഭുവാ എന്താണ് ഇവിടെ നടക്കുന്നത് വിദേശ സർവകലാശാലകൾക്ക് ആര് ആരനുവാദം കൊടുക്കുന്നു ബാലഗോപാൽ ആ പാവം പിടിച്ച ടി പി ശ്രീനിവാസൻ സാറിനെ എസ് എഫ്ഐക്കാർ കോവളത്ത് വെച്ച് അടിച്ച് നിലത്തിട്ടില്ലേ സാർ വിദേശ സർവകലാശാല എന്ന് പറഞ്ഞ ഒരു ആവശ്യത്തെ കുറിച്ച് ചർച്ച ചെയ്യുന്നതേ ഉണ്ടായിരുന്നുള്ളൂ അതിന്റെ ഒരു സെമിനാർ ആയിരുന്നു അപ്പൊ അടിച്ച് താഴെയിട്ടു എന്നിട്ട് ആ എസ് എഫ് ഐയുടെ പഴയ നേതാവ് വിദേശ സർവകലാശാലയ്ക്ക് അനുവാദം കൊടുക്കുന്നു സാർ ഞാൻ നിങ്ങളോട് വേറൊന്നും ചോദിക്കുന്നില്ല പുഷ്പനെ അറിയാമോ നിങ്ങളുടെ പുഷ്പനെ അറിയാമോ സാർ സഹകരണ മേഖലയിൽ കണ്ണൂരിൽ പരിയാരത്ത് എം വി രാഘവന്റെ നേതൃത്വത്തിൽ മെഡിക്കൽ കോളേജ് വന്നപ്പോൾ വിദ്യാഭ്യാസത്തിന്റെ സ്വകാര്യവൽക്കരണം ആഗോളവൽക്കരണത്തിന്റെ അജണ്ടയാണെന്ന് പറഞ്ഞിട്ടാണ് സമരം ചെയ്തത് കൂത്തുപറമ്പിൽ വെടിവയ്പുണ്ടായത് സാർ ഇപ്പോൾ ആഗോളവൽക്കരണം ുടി വഴി ഊട്ടിയിലേക്ക് പോയോ സാർ ഈ ആഗോളവൽക്കരണം ഇപ്പൊ ഇല്ലേ വിദ്യാഭ്യാസത്തിന്റെ സ്വകാര്യവൽക്കരണം ആഗോളവൽക്കരണത്തിന്റെ അജണ്ടയാണെന്ന് പറഞ്ഞവർ വിദേശ സർവകലാശാലകൾക്ക് പച്ചപരവതാനി അല്ല ചുവന്ന പരവധാനി വിരിച്ചു കൊണ്ടുവരുമ്പോ പുഷ്പനോട് മാപ്പ് പറയണം ടി പി ശ്രീനിവാസനോട് മാപ്പ് പറയണം എല്ലാ കാലത്തും നിങ്ങൾ ഇങ്ങനെ തന്നെയായിരുന്നു സാർ ഇവിടെ സാമൂഹ്യ പെൻഷൻ ഇവിടെ അഹമ്മദ് പറയുകയാണ് കൂട്ടുമോ എന്ന് വിചാരിച്ച് പ്രതിപക്ഷ അംഗങ്ങൾ ആകെ ആശങ്കയിലായിരുന്നു കൂട്ടിയാൽ കുഴപ്പമാണ് സർക്കാരിന് അംഗീകാരം കിട്ടും അപ്പോ ഞങ്ങൾക്ക് വിഷമം ഉണ്ടാകുമെന്ന് കരുതിയിട്ട് നിങ്ങൾ കൂട്ടിയില്ലെന്നാണോ പറഞ്ഞത് ഇതിനൊക്കെ ഞങ്ങൾ എന്താ സാർ പറയുന്നത് അയ്യോ ഒരു വിഷമം വരും കൂട്ടിയാൽ സർക്കാരിന് അംഗീകാരമാകും പ്രതിവർഷത്തിനൊരു വിഷമം ഉണ്ടാക്കേണ്ടെന്ന് കരുതിയിട്ട് ഇത്തവണ സാമൂഹ്യ പെൻഷൻ കൂട്ടിയില്ല എന്നൊക്കെ പറഞ്ഞാൽ ഈ സാർ ഇത് എവിടേക്കാണ് കൊണ്ടുപോണത് ഇവരെ വെറുതെ വഷളാക്കരുത് ഭരിക്കുന്നവരെ സാർ സാർ ഇവിടെ ലൈഫ് നിങ്ങൾ പറഞ്ഞല്ലോ സാർ ലൈഫിന്റെ കാര്യത്തിൽ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് എഴുപത്തി ഒരായിരത്തി എണ്ണൂറ്റി അറുപത്തൊന്ന് വീടുകൾ പണിയുമെന്ന് പറഞ്ഞതല്ലോ അങ്ങയുടെ ബജറ്റ് പുസ്തകത്തിൽ അങ്ങയുടെ ഇപ്പോഴത്തെ ബജറ്റ് പുസ്തകത്തിൽ പറഞ്ഞു മുപ്പത്തൊന്നായിരത്തി മുന്നൂറ്റി അമ്പത്തി ആറ് വീട് പൂർത്തിയായെന്ന് എഴുന്നൂറ്റി പതിനേഴ് കോടി രൂപയിൽ വെറും മൂന്നേ പോയിന്റ് ഏഴ് ആറ് ശതമാനമാണ് സാർ ലൈഫിൽ ഏറ്റവും പാവപ്പെട്ട ഒമ്പത് ലക്ഷം ആളുകൾ അപേക്ഷ കൊടുത്ത് കാത്തിരിക്കുന്ന ഈ ഭവന പദ്ധതിയിൽ നിങ്ങൾ ചെലവഴിച്ചത് സാർ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് അഞ്ച് വർഷം കൊണ്ട് നാലര ലക്ഷം വീട് പണിഞ്ഞപ്പോൾ ഏഴ് വർഷം കൊണ്ട് നിങ്ങൾ പറഞ്ഞ ബജറ്റ് രേഖ പ്രകാരമാണെങ്കിൽ മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന് വീടുകൾ മാത്രമാണ് ലൈഫ് ഹവന പദ്ധതി പ്രകാരം നിങ്ങൾ പൂർത്തിയാക്കിയിട്ടുള്ളത് സാർ സപ്ലൈകോ സാർ സപ്ലൈകോ സാർ ഞാൻ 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 എന്റെ സമയവും മാറ്റിക്കൊള്ളനാടിന്റെ മൂന്ന് മിനിറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു അതുകൂടെ വേണമെങ്കിൽ എനിക്ക് തരാവുന്നേ ഉണ്ടായിരുന്നുള്ളൂ കോട്ടെ എന്തെങ്കിലും ആട്ടെ സാർ ഇവിടെ സാർ ഇവിടെ ഞാൻ പറഞ്ഞു പ്രതിപക്ഷത്തിന് ആകാശപ്പെട്ട മൂന്ന് മിനിറ്റ് ആണ് സ്പീക്കർ എടുത്തത് സാർ വിലക്കയറ്റം നിയന്ത്രിക്കാൻ കഴിഞ്ഞ ബജറ്റിൽ രണ്ടായിരം കോടി ഉണ്ടായിരുന്നു സാർ ഇപ്പോ കേരളീയത്തിനും സപ്ലൈക്കോ നവീകരണത്തിനും കൂടി ആകെ പത്ത് കോടിയാണ് സാർ സാർ നമ്മുടെ സിവിൽ സപ്ലൈസ് മന്ത്രിയുടെ നന്നാകുന്നതല്ലാതെ ഇവിടെ വിലക്കയറ്റം ഞാൻ സി പി ഐക്ക് വേണ്ടിയിട്ടാണ് വാദിക്കുന്നത് ഇവിടെ നിന്ന് ആ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് സി പി ഐക്ക് വേണ്ടിട്ട് എന്താണെന്ന് വെച്ചാൽ ആ വകുപ്പിന് കാശ് കിട്ടിയില്ലെങ്കിൽ സപ്ലൈക്ക് അടച്ചുപൂട്ടും സാർ വിലക്കയറ്റം അതിരൂക്ഷമാകും അപ്പോൾ വിലക്കയറ്റം തടയാൻ നടപടിയില്ല സാർ കർണാടക നിങ്ങളുടെ കൂടെ സമരത്തിന് വന്നപ്പോൾ അവിടെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ സ്ത്രീകളുടെ അക്കൗണ്ടിൽ അവർ ഓരോ മാസം ഇടുന്നുണ്ട് സാർ ഇരുന്നൂറ് യൂണിറ്റ് വൈദ്യുതി സൗജന്യമാണ് സാർ പത്ത് കിലോ അരി റേഷൻ കാർഡിൽ ഒരാൾക്ക് പത്ത് പേരുണ്ടെങ്കിൽ നൂറ് കിലോ അരി കിട്ടുന്നുണ്ട് സാർ കർണാടകത്തിൽ പൊതുഗതാഗതത്തിൽ സ്ത്രീകൾക്ക് സൗജന്യമാണ് സാർ ഇവിടെ ആറ് മാസം പെൻഷൻ കൊടുക്കാത്ത പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് ഇഗ്രാൻസ് കൊടുക്കാത്ത കെ എസ് ആർ ടി സിക്കാർക്ക് പെൻഷൻ കൊടുക്കാത്ത കെ എസ് ആർ ടി സിക്കാർക്ക് ശമ്പളം കൊടുക്കുന്നുണ്ട് സാർ ഒറ്റ കാര്യം പറഞ്ഞാൽ അര മിനിറ്റ് മതി മറ്റേ മൂന്ന് മിനിറ്റ് അര മിനിറ്റ് ചോദിക്കുന്നുള്ളൂ സാർ ഞാൻ ഒരു വാക്ക് ഒരു വാക്ക് ധർമ്മടത്തിന് മുന്നൂറ്റി മുപ്പത്താറ് കോടി പേരാവൂരിന് അഞ്ചു കോടി കണ്ണൂർ വന്നൊരു വാർത്തയാണ് കൂത്തപ്പറമിന് മുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി തലശ്ശേരിക്ക് എൺപത്തഞ്ച് കോടി അങ്ങക്ക് കല്യാശ്ശേരിക്ക് അറുപത്തിരണ്ട് കോടി മട്ടന്നൂരിന് മുപ്പത്തെട്ട് കോടി സാർ പേരാവൂരിന് അഞ്ച് കോടി ശരിയാണോ സാർ നിങ്ങൾ പറയുന്നു കേന്ദ്രം വിവേചനം കാണിക്കുന്നു ഉത്തർപ്രദേശിന് കൂടുതൽ കൊടുക്കുന്നു കേരളത്തിന് കുറച്ച് തരുന്നു സാർ ഞങ്ങളുടെ മണ്ഡലത്തിൽ അഞ്ചു കോടി സാർ എന്റെ ഞങ്ങളുടെ നിയമസഭാ മണ്ഡലത്തിലെ ജനങ്ങൾ സർക്കാരിന് കൊടുക്കുന്ന നികുതിയുടെ അർഹതപ്പെട്ട വിഹിതം മാത്രമാണ് സാർ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് അതിലെന്താ വിവേചനം സാർ ഇതിനെങ്ങനെ അങ്ങനെ ഒരു താരിഫുണ്ടോ ഉയർന്ന നേതാക്കന്മാർക്ക് ഭരണപക്ഷക്കാർക്ക് അങ്ങനെയൊന്നുമില്ല സാർ സാർ നിങ്ങളുടെ ഔദാര്യമല്ല ഞങ്ങളുടെ അവകാശമാണ് ഇത് ജന്മി കുടിയാൻ ബന്ധമൊന്നുമല്ല പ്രതിപക്ഷവും ഭരണപക്ഷവും തമ്മിൽ നിങ്ങൾ ആ കാസർഗോട്ട് സാർ നിങ്ങൾ ആ കാസർഗോട്ട് വെച്ച് തലയിൽ കെട്ടിയ തലേക്കെട്ട് അഴിക്കണേ സാർ ഇപ്പോഴും ആ തലേക്കെട്ട് തലയിൽ ഇരിക്കുകയാണ് കാസർഗോട്ട് വെച്ച് നിങ്ങൾ ആ തലയിൽ നിഷേധിക്കുന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഈ ഈ ബജറ്റിനെ എതിർക്കുകയാണ് സഭയിൽ തന്നെ നേരത്തെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള പരാമർശം കണക്കുകൾ ലൈഫ് പദ്ധതിയെ കുറിച്ച് നടത്തിയപ്പോ വിശദീകരിച്ചതാണ് പക്ഷെ ആ തെറ്റിദ്ധരിപ്പിക്കുന്ന പരാമർശം ആവർത്തിക്കുകയാണ് ബഹുമാനപ്പെട്ട ി വിഷ്ണുനാഥ് ചെയ്തിട്ടുള്ളത് മൂന്ന് ലക്ഷത്തി എഴുപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് വീടുകൾ പൂർത്തിയാക്കി നാല് ലക്ഷത്തി തൊണ്ണൂറായിരത്തിലധികം വീടുകളുടെ അഗ്രിമെന്റ് വെച്ചു സാർ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് പതിനെട്ട് കോടിയാണ് ചെലവഴിച്ചതെന്നാണ് സാർ ഇതുവരെ പതിനേഴായിരത്തിലധികം കോടി രൂപയാണ് ലൈഫിന് വേണ്ടി സംസ്ഥാന സർക്കാർ ചെലവഴിച്ചത് ഈ വർഷം ഈ ഈ വർഷം വർഷം ഈ വർഷം കോടിയല്ല രൂപ കോടിയല്ലി ജെ പി സർക്കാരിന്റെ ബി ജെ പിയുടെ വാദത്തെ പിന്തുണയ്ക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്